ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് ദൈവവുമായിട്ട് ഒരു ഡിവൈൻ എൻകൗണ്ടർ ഉണ്ടാകുന്നതിന് വേണ്ടിയാണ്. Divine encounter. Mary മാഗ്ദലിന്റെ ജീവിതത്തിലേക്ക് വരുമ്പോൾ കർത്താവുമായിട്ടുള്ള divine encounter Saint Mary Magdalene ലൈഫിനെ ട്രാൻസ്ഫോം ചെയ്തു. ഒരുപാട് പേര് കല്ലെറിയുകയും കുറ്റപ്പെടുത്തുകയും പഴിചാരുകയും അങ്ങനെ എന്താ പറയുന്നത്, ജീവിതത്തിൽ മനുഷ്യരുടെ കല്ലേറുകൾക്ക് മുൻപിൽ, അവരുടെ ചോദ്യങ്ങൾക്ക് മുൻപിൽ പലപ്പോഴും ഇന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് ഉത്തരങ്ങളില്ലാത്ത സമയത്ത് ഇന്ന് നിങ്ങൾ ഈ മെസ്സേജ് കേൾക്കുമ്പോൾ ദൈവത്തിന്റെ ഒരു എൻകൗണ്ടർ, നിങ്ങളെ സ്നേഹിക്കുന്ന, അക്സെപ്റ്റ് ചെയ്യുന്ന, അംഗീകരിക്കുന്ന ദൈവത്തിന്റെ എൻകൗണ്ടർ എൻലൈറ്റ്മെൻറ്റിന്റെ ഒരു പാത നിങ്ങളുടെ മുൻപിൽ തുറക്കുകയാണ്. നമ്മൾ സുവിശേഷത്തിലുടനീളം കാണുന്നത് ഈശോനെ എൻകൗണ്ടർ ചെയ്ത ഓരോ വ്യക്തിയും, മഹാപാപികളായ വ്യക്തി, അവരൊരു പുതിയ ജീവിത ശൈലിയിലേക്ക് പ്രവേശിക്കുകയാണ്. ആ ഒരു എൻകൗണ്ടർ വിത്ത് ഗോഡ്, ദൈവവുമായിട്ടുള്ള ആ ഒരു എൻകൗണ്ടർ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴാണ്, ആ ഡിവൈനിറ്റിയാണ് നമ്മളെ ലൈഫിലെ ഏറ്റവും ബ്ലിസ്ഫുൾ ആയൊരു ഡയറക്ഷനിലേക്ക് ഗൈഡ് ചെയ്യുന്നത്. അപ്പം ഇന്ന് ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു, നിങ്ങൾ ഓരോരുത്തർക്കും അത്തരത്തിലൊരു ഡിവൈൻ എൻകൗണ്ടർ ഉണ്ടാകട്ടെ. ഈശോനെ വ്യക്തിപരമായി എക്സ്പീരിയൻസ് ചെയ്യുവാനും കർത്താവുമായിട്ടുള്ള വ്യക്തിപരമായ ബന്ധത്തിൽ ദൃഢമാകുവാനും സെയിന്റ് തെരേസയെ പോലെ, സെയിന്റ് അൽഫോൻസയെ പോലെ കർത്താവുമായിട്ടുള്ള ബന്ധത്തിൽ ആ ഡിവൈൻ കോളിൽ നിലനിന്ന് ജീവിക്കുവാനും ഉള്ള കൃപ എല്ലാവർക്കും ലഭിക്കുന്നതിന് വേണ്ടി ദൈവമേ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈശോയെ ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ കരം വെച്ച് ഓരോ മക്കളെയും അങ്ങ് അനുഗ്രഹിക്കണമേ. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമേ നിങ്ങൾ എന്റെ അടുക്കൽ വരട്ടെ, ഞാൻ നിങ്ങൾക്ക് ആശ്വാസം തരാം. കർത്താവ്, അങ്ങയുടെ ഡിവൈൻ എൻകൗണ്ടറിലൂടെ പകരുന്ന ആ ഒരു വലിയ ആശ്വാസം എല്ലാവർക്കും ലഭിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിക്കുന്നു ഈശോയുടെ നാമത്തിൽ തന്നെ. ആമേൻ. സമാധാനം നിറഞ്ഞ, സന്തോഷം നിറഞ്ഞ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.